Hi my dear business owner, social മീഡിയയ്ക്ക് നമ്മുടെയൊക്കെ ബിസിനസ്സിനെ എങ്ങനെയൊക്കെ സഹായിക്കാൻ കഴിയും എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ പതിവായി യൂട്യൂബ് കാണുന്ന ആളാണെന്ന് കരുതുക. നിങ്ങൾ എപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്താലും നിങ്ങൾ പതിവായി കാണുന്ന അതേ ശൈലിയിലുള്ള വീഡിയോകൾ തന്നെയായിരിക്കും വരിക. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ മറ്റാരുടെയെങ്കിലും മൊബൈൽ എടുത്തിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ അവർ കാണുന്ന അതേ ശൈലിയിലുള്ള വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, യൂട്യൂബിൻ്റെ ആൽഗോരിതത്തിന് അത് കാണുന്ന ഓരോരുത്തരുടെയും ടേസ്റ്റ് ഓർമ്മിച്ച് വയ്ക്കാനും അതുപോലുള്ള വീഡിയോകൾ തന്നെ വീണ്ടും അവർക്കായിട്ട് കാണിക്കാനുമുള്ള ഒരു സംവിധാനമുണ്ട്. ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ടേസ്റ്റ് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ സകല ആളുകളുടെയും ടേസ്റ്റ് ഈ സോഷ്യൽ മീഡിയയ്ക്ക് അറിയാം. അപ്പോൾ നമ്മളൊരു ചെറിയ തുക മുടക്കി ഈ സോഷ്യൽ മീഡിയകളിൽ പരസ്യം ചെയ്താൽ അവ നമുക്ക് വലിയ പ്രത്യുപകാരം ചെയ്യും. നമ്മുടെ ടാർഗറ്റ് കസ്റ്റമേഴ്സിനെ, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള സാധ്യതയുള്ള ആ ഒരു ടേസ്റ്റുള്ള ആളുകളെ സോഷ്യൽ മീഡിയയ്ക്ക് അറിയാം. വളരെ തുച്ഛമായ പരസ്യ ചെലവിൽ തന്നെ വലിയ സെയിൽസ് നേടിത്തരാൻ സോഷ്യൽ മീഡിയകൾക്ക് അങ്ങനെയാണ് കഴിയുന്നത്. ഇത് നമ്മുടെ ബിസിനസ്സിന് അത്ഭുതകരമായ പുരോഗതി നേടിത്തരാൻ കഴിയും. കാരണം മറ്റു പരസ്യ മാർഗങ്ങളുടെ ചെലവും ഇതിൻ്റെ ചെലവും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഇപ്പോൾ ന്യൂസ് പേപ്പർ പരസ്യം, TV പരസ്യം, ഫ്ലെക്സ് വെഹിക്കല്, നോട്ടീസ്, ഇതിൻ്റെയൊക്കെ എക്സ്പെൻഡിച്ചറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയുടെ എക്സ്പെൻഡിച്ചർ വളരെ കുറവാണ്. മാത്രമല്ല മറ്റു പരസ്യങ്ങൾ കാടടച്ച് വെടിവെക്കും പോലെയാണ്. നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊന്നും അല്ല അത് പോകുന്നത്, ഇത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാത്രമാണ് ചെല്ലുന്നത്. പിന്നെ നമ്മൾ ബിസിനസ്സുകാർ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഞങ്ങൾ ബിസിനസ്സുകാരിൽ നടത്തിയ ഒരു സർവേ പ്രകാരം ഞങ്ങൾക്ക് ബോധ്യമായ ഒരു കണക്ക് പറയാം. നമ്മുടെ ബിസിനസ്സുകാരിൽ 75% പേർക്കും digital marketing എന്നൊരു സാധ്യതയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഇനി ബാക്കി 25% പേരുണ്ടല്ലോ, അവരിൽ വെറും 3% പേരെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ business മേഖലയിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ആ ഒരു ഗുണം അനുഭവിച്ചിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ മേഖലയിലേക്ക് ഇറങ്ങിയാൽ നമ്മളിതിൻ്റെ ഏർലി ബേഡ്സ് ആണ്. നമ്മുടെ മുമ്പിൽ വലിയ ഒരു അവസരം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ബിസിനസ്സിലേക്ക് വരുന്നത് പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ബിസിനസ്സിൻ്റെ വിജയം നമ്മളുടെ ഒരു പ്രസ്റ്റീജ് കൂടിയാണ്. ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അത് സാധ്യമാണ്.
ഉദാഹരണത്തിന് വരുന്ന ഒരു 5 വർഷം കഴിയുമ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് നമ്മുടെ business സമൂഹത്തിലുണ്ടാകുന്ന സ്ഥാനം അത് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നതിനൊക്കെ വളരെ വലുതാണ്. നമ്മൾ സ്മാർട്ട് ഫോണൊക്കെ നമ്മുടെ മാർക്കറ്റിൽ വന്നപ്പോൾ ഉടനെ തന്നെ അത് വാങ്ങിച്ച് ഉപയോഗിച്ച് ഇല്ല, കുറേ കാലം കൂടി നമ്മൾ കീപാഡ് ഫോണിൽ തന്നെ അങ്ങോട്ട് പോയി, പിന്നെ മടിച്ച് മടിച്ച് അങ്ങോട്ട് വാങ്ങി. ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ വരുന്ന 5 വർഷം കൊണ്ട് നമ്മുടെ മാർക്കറ്റിംഗ് മേഖലയാകെ digital marketing കീഴടക്കുക തന്നെ ചെയ്യും. അതിനാൽ ഇപ്പോൾ തന്നെ ഒരു digital presence നിങ്ങളും ക്രിയേറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. നിങ്ങളുടെ business സ്ഥാപനത്തിൻ്റെ അഡ്രസ്സ്, റൂട്ട് മാപ്പ്, നിങ്ങളുടെ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് എല്ലാം ഗൂഗിളിൽ നമ്മൾ ആഡ് ചെയ്താൽ ഭാവിയിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ റെപ്യൂട്ടേഷൻ, ഗുഡ് വില്ല്, പ്രോഫിറ്റ്, സെയിൽസ് എല്ലാം വളരെ വലുതായിരിക്കും. ഇതുപോലെ ഒരുപാട് ഒട്ടേറെ നുറുങ്ങ് വിദ്യകളുണ്ട്. അറിഞ്ഞിട്ട് ചെയ്യാത്തവരുണ്ട്, ഇത് അറിയാൻ വയ്യാത്തവരുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം തന്നെ എല്ലാവരെ കൊണ്ടും ചെയ്യിക്കുകയാണ്. നമ്മൾ ഓൺലൈനായി മാറുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തേക്ക്, വിജയത്തിൻ്റെ മറ്റൊരു ലോകത്തേക്ക് നിഷ്പ്രയാസം പ്രവേശിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം, നല്ലൊരു ഉദാഹരണം. നമ്മുടെ ആലപ്പുഴക്കാരൻ മാത്യു ജോസഫ്. അദ്ദേഹം ഒരു മീൻ വിൽപ്പനക്കാരനായിരുന്നു. അദ്ദേഹം അതിലൊരുപാട് ഡെവലപ്മെൻ്റ് ഒക്കെ ചെയ്തു, ഒരുപാട് രാജ്യത്തേക്ക് ഫിഷ് എക്സ്പോർട്സ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിന് നഷ്ടം വന്നു. പല രാജ്യങ്ങളിൽ നിന്നും ഉദ്ദേശിച്ച വില കിട്ടാതെ വന്നു. അദ്ദേഹത്തിൻ്റെ അസറ്റ്സ് പലതും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിച്ചു, ഇച്ചായ, ഇച്ചായൻ എന്തിനാണ് ഇങ്ങനെ മീനൊക്കെ വില കുറയുന്ന അല്ലെങ്കിൽ വിലയില്ലാത്ത രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ മീന് വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ ഇത് വിറ്റാ പോരെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം അദ്ദേഹത്തിന് സ്ട്രൈക്ക് ചെയ്തു. അദ്ദേഹം അങ്ങനെ 2012 കാലഘട്ടമാണെന്ന് തോന്നുന്നു ഫിഷ് ഓൺലൈനിൽ കൊണ്ടുവന്നു. സീ ടു ഹോം എന്ന ഒരു പേരിലായിരുന്നു ആരംഭിച്ചത്. അതാണ് പിന്നീട് ഫ്രഷ് ടു ഹോമായി മാറിയത്. ഫ്രഷ് ടു ഹോമിൽ നിന്ന് $50 ബില്യൺ ബിസിനസ്സാണ് ഉള്ളത്. ഹോളിവുഡിനേക്കാൾ മേലെയാണ് അതിൻ്റെ സ്ഥാനം. ഫോബ്സ് മാഗസിൻ്റെ പ്രതിനിധികൾ കൊച്ചിയിൽ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നു. അവരാണ് അദ്ദേഹത്തിന് പറയുന്നത്, നിങ്ങളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഓൺലൈൻ മീൻ വിൽപ്പനക്കാരനെന്ന്. ചിന്തിച്ചു നോക്കുക, നഷ്ടത്തിൽ കലാശിച്ചിരുന്നൊരു business ഓൺലൈനിലേക്ക് മാറിയപ്പോൾ അതിൻ്റെ ഒരു ചരിത്രം മാറിയത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക.
അദ്ദേഹം മാത്യു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഇന്ത്യയുടെ മാർക്കറ്റിനെ കുറിച്ച്. ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ. 145 കോടി ജനങ്ങളുടെ മാർക്കറ്റ്. ലോകത്തിലെ എല്ലാ വമ്പന്മാരും ഇവിടെ വന്നിട്ടാണ് ക്യാഷ് ഉണ്ടാക്കിക്കൊണ്ടും പോകുന്നത്. നമ്മൾ ഈ സമൂഹത്തിൽ ഈ മാർക്കറ്റിൽ ജനിച്ച് വളർന്ന് business തുടങ്ങി നമുക്ക് എന്തുകൊണ്ട് ഈ മാർക്കറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല? നമ്മൾ മോഡേൺ ടെക്നോളജീസ് ഉപയോഗിക്കാൻ വൈമുഖ്യം കാണിക്കുന്നതുകൊണ്ട്. ഓൺലൈൻ ആയാലുള്ളൊരു ഗുണം എന്താ അറിയുമോ? നമ്മൾ പ്രാദേശികമായ അതിർവരമ്പ് ഒന്നും നമുക്ക് ബാധകമല്ല. ഇന്ത്യ മുഴുവൻ നമുക്ക് നമ്മുടെ business വ്യാപിപ്പിക്കാം. ഇന്ത്യയിലെ 10% പേര്, അതായത് 14 കോടി ആൾക്കാർ, അവർക്കൊരു തീപ്പെട്ടി വിൽക്കാൻ കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ business എവിടെ എത്തുമെന്നാണ് മാത്യു ജോസഫ് തെളിയിക്കുന്നത്. ഇനി പോട്ടെ, 100-ൽ 1, 1 കോടി 40 ലക്ഷം പേർക്ക് ഒരു തീപ്പെട്ടി കൊള്ളി വിറ്റാൽ പോലും എത്ര വലിയ business ആയിരിക്കും നമ്മുടെ. ഇതിൻ്റെയൊക്കെ ആദ്യപടി ഡിജിറ്റലാകുക എന്നുള്ളതാണ്. ഒരു ചൈനീസ് പ്രോവർബ് ഉണ്ട്, 1000 miles of a journey begins with first step. നിങ്ങളുടെ ആദ്യ സ്റ്റെപ്പ് വയ്ക്കാൻ സമയമായി, ഇനി ഒട്ടും വൈകരുത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഭൂമിക്കൊക്കെ വളരെ വില കുറവായിരുന്നൊരു കാലഘട്ടമുണ്ട്. എറണാകുളം MG road 1950-കളിൽ അതിൻ്റെ ഇരുവശവും വാഴക്കൃഷിയായിരുന്നു പറഞ്ഞേക്കണം. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോവും, നമ്മുടെ കാരണന്മാർക്ക് അവിടെ ഒരല്പം ഒരു 5 സെന്റെങ്കിലും വാങ്ങിയിട്ടിരുന്നെങ്കിൽ ഇപ്പൊ എത്ര കോടികളായാലെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട് അല്ലേ? എന്നാൽ ഒട്ടും വൈകിട്ടില്ല, അതേ കോടികൾ നമുക്ക് ഇനിയും ഉണ്ടാക്കാം. digital marketing ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. ഇപ്പോഴേ നിങ്ങൾ ഡിജിറ്റലായാൽ നിങ്ങൾക്ക് വലിയ വിജയം, അവിശ്വസനീയമായ വിജയം നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളൊരു നിമിഷം പോലും വൈകരുത്.